അത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂടായി പോയി കേട്ടോ. അല്ല, നല്ല വൈറ്റ് മീറ്റ് അല്ല കാണിച്ചു തരാം അല്ലേ. അപ്പൊ ഇന്ന് നമുക്കൊരു അടിപൊളി ഞണ്ടിൻ്റെ ഒരു പ്രിപ്പറേഷൻ ആക്കിയാലോ. ഞണ്ട് കറി എന്നൊന്നും പറയാൻ പറ്റൂല, കറിയല്ല റോസ്റ്റും അല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു ഞണ്ട് പെരട്ട് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. അപ്പൊ നോമ്പുകാലൊക്കെയാണ്, അപ്പൊ എല്ലാവരും നോമ്പൊക്കെ ആയിട്ട് അടിപൊളിയാക്കുന്ന ഒരു സമയമല്ലേ. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയുക. ഇതാണ് സാധനം, ഈ ഒരു ലെവലിലാക്കി എടുക്കുക. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ഒരു പാത്രം വെച്ചിട്ട് മൺചട്ടി എന്തെങ്കിലും ഒന്ന് വെക്കുക, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ചേർക്കുക. അതൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് വലിയ ഉള്ളി ഇല്ലേ, വലിയ ഉള്ളി ഒരു ഒരു അരക്കഷ്ണം, ഞാൻ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം ഞണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു അരക്കഷ്ണം മതി. അത് ചെറിയ പീസാക്കി, നന്നായി ചെറിയ പീസാക്കി തരിക. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം, നമുക്കതൊരു പെരണ്ട് കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആവണേ നന്നായി ചെറിയ പീസാക്കിയിട്ട് ഉള്ളി മുറിക്കുക. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കി വെച്ചിട്ട് ആ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ അതിലേക്ക് ചേർക്കണം കേട്ടോ പൊടികൾ. അപ്പോൾ ഞണ്ടൊക്കെ ആകുമ്പോൾ മല്ലിപ്പൊടി നിർബന്ധമാണ്, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുക. പിന്നെ മുളക് പൊടി അളവൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളെ ഞാൻ തൽക്കാലം ചേർക്കാതെ മതി, പൊടികളൊക്കെ മതി. പിന്നെ എപ്പോഴും ഞണ്ടൊക്കെ ആകുമ്പോൾ കുറച്ച് പെരുംജീരകം ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. അത് പെരുംജീരകമൊക്കെ ചേർക്കുക, ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് ചേർക്കുക. അപ്പോൾ ഒരു അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വരും. നമ്മൾ ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു കളറൊക്കെ മാറിയല്ലോ, അതാണ് ഒരു ടേസ്റ്റ് കൊടുക്കുക. പച്ചപ്പൊടിനെക്കാട്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം, ഞണ്ടൊക്കെ ആകുമ്പോൾ വളരെ കുറച്ച് പുളിവെള്ളം മതി. ആ പുളിവെള്ളം ചേർത്ത് പിന്നെ ഒരു തക്കാളി, തക്കാളി ഞാനെപ്പോഴും ഇതേപോലെ വലിയ പീസാക്കിയിട്ടാണ് ചേർക്കാറുള്ളത്. അതാണ് ഒരു ടേസ്റ്റ്. ചെറുതാക്കിയാലും കുഴപ്പമില്ല, ഞാനത് വലിയ പീസാക്കിയിട്ടാണ് തക്കാളി ചേർക്കാറുള്ളത്. ഇനി ഈ കാണുന്ന മസാലയാണ് ഇതിൻ്റെ കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് വെന്ത് സെറ്റായി വരണം. നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവസാനം ചേർത്താലും ഇപ്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് ഈ മസാല നന്നായിട്ട് വെന്ത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. അത് കുറച്ച് സമയം എടുത്തിട്ട് വേവിക്കണം കേട്ടോ. കണ്ടല്ലേ, നന്നായിട്ട് വെന്ത ആ ഒരു എണ്ണ തെളിഞ്ഞ് വന്ന കണ്ട ആ ഒരു പരുവത്താണ്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ സൈഡിലൊക്കെ ഉണ്ടല്ലേ എണ്ണ ഇങ്ങനെ തെളിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് ഞണ്ട് വേവാനുള്ള വെള്ളം, വെള്ളം വെച്ച് ഒന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒഴിക്കൊന്നും വേണ്ട, വളരെ കുറച്ച് വെള്ളം മതി. നമുക്കിത് അങ്ങനത്തെ ഒരു ഒരു പ്രിപ്പറേഷനാണിത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരണം. അപ്പം അത്രയും നേരം കൂടി ഒന്ന് വേവാനുണ്ടല്ലോ. നല്ല തിളച്ച് ഒന്ന് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞണ്ടത് ചെറിയ ഞണ്ടാണ് കിട്ടിയത്, ഒരു നല്ല ടേസ്റ്റ് അല്ലേ, അധികം വലുതൊന്നുമല്ല, കണ്ടില്ല, ചെറിയ അധികം വലുപ്പമില്ലാത്ത ചെറിയ ഞണ്ട്, പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പം അതും ചേർത്ത് കൊടുക്കുക. നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം ഞണ്ട് അല്ലേ. അതങ്ങോട്ട് ചേർത്ത് ഇനി ആ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ആ മസാലയൊക്കെ ഞണ്ടിൻ്റെ മുകളിൽ ഇതാവണല്ലോ, അത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ചേർക്കുക.
നമ്മൾ അധികം വെള്ളമൊന്നും ചേർത്തില്ല. സംഭവത്തിൽ കുറച്ച് വെള്ളമൊക്കെ എന്തായാലും നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇറങ്ങി വരാനുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ മതി. ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് മൂടി വെച്ച് ഞണ്ട് വേവാനുള്ളൊരു സമയം ഒരു മൂന്നോ നാലോ മിനിറ്റൊക്കെ മതിയാവും. ഞണ്ടും ചെമ്മീനും അധികം ഒന്നും വേവിച്ച് റബ്ബറി മാതിരി ആക്കരുത്. പെട്ടെന്ന് സെറ്റാക്കി കിട്ടുന്ന സാധനമാണ് അല്ലേ. അപ്പം നന്നായിട്ട് തിളച്ച് ആവിയൊക്കെ വരുന്നുണ്ട് അല്ലേ. നന്നായിട്ട് ആ കറീൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറി കണ്ടോ, മൂടി വെച്ച് വെച്ച്. ഇതാണ് സാധനം കണ്ടല്ലേ. ഇനി ആ ഗ്രേവി നമുക്ക് ഈ ഒരു സ്റ്റൈൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞണ്ട് കറി തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമ്മളിതിലേക്ക് കുറച്ച് നമ്മളെ ഗരം മസാല ഇല്ലേ, ഇപ്പം ഗരം മസാല വീട്ടിലെ കുറച്ച് ചിക്കൻ മസാല, മീറ്റ് മസാല എന്തെങ്കിലും ആ ഒരു ഫ്ലേവർ കിട്ടണം. രണ്ട് പട്ട ഗ്രാമ്പെങ്കിലും എടുത്തിട്ടാലും മതി. അങ്ങോട്ട് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊണ്ട് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. അപ്പം ഞാൻ വീട്ടിൽ കുറച്ച് ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അതാണ് ചേർത്തത്. എന്തായാലും ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടണം. ആ കറിവേപ്പില ഇട്ട് സംഭവം സെറ്റായിട്ടുണ്ട്. സ്റ്റൈൽ വേണേൽ ഇറക്കി വെക്കാം. പക്ഷേ ഞാൻ ലേശം കൂടി ഒന്ന് വരട്ടിയെടുക്കാൻ പോവാണ്. നമ്മളാ ഒരു ചിക്കനും ബീഫൊക്കെ നമ്മൾ വരട്ടൂല, അതേപോലെ ഞണ്ട് കൊണ്ട് വരട്ടിയെടുക്കാം കണ്ടല്ലേ. നല്ല ടേസ്റ്റുള്ള ഗ്രേവി ആയിരിക്കും. ഗ്രേവിക്കാണ് ടേസ്റ്റ് ഉണ്ട്. ഈ പെരുംജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി ഉണ്ട് ഇതേപോലെ കൂടി വരട്ടിയെടുത്ത്, അതാണ് ഞാനൊന്ന് ഉദ്ദേശിച്ചത് കണ്ടില്ലേ. ഇതാണ് സാധനം. നമ്മൾ ഈ ഒരു സ്റ്റേജൊക്കെ ആയാലും നമ്മൾ മെല്ലെ തീയൊക്കെ ഓഫാക്കിയിട്ട് അവിടെ മൂടി വെച്ചേക്കുക. എപ്പോഴും മൂടി വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല കണ്ടില്ലേ. ഇതാണ് ആ ഒരു പാകം, ഇങ്ങനെ കിട്ടണം. ഞണ്ട് വരട്ടിയെന്നോ എന്ത് വേണേൽ പറയാം കേട്ടോ. നല്ല ഗ്രേവി, ആ സൈഡിലെ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ശരിക്കും പെരുംജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഒരു വലിയൊരു എരിവുള്ള കറിയൊന്നുമല്ല. എന്തായാലും കഴിച്ചു നോക്കട്ടെ, ബാക്കി എന്നിട്ട് പറയാം. അല്ല ഇങ്ങനെ കിട്ടുക. ഇത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കുകയൊക്കെ വിചാരിക്കും, കാരണം ഗ്രേവി ഒന്നും കാണുന്നില്ലല്ലോ. അപ്പം എന്തായാലും ആ ചോറിൻ്റെ കൂടെ തന്നെ കഴിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ നുണ വരുന്നുണ്ടോ. ഉണ്ടെങ്കിലൊന്ന് ഷെയർ ചെയ്ത് വിടിയിട്ട് എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാനുള്ള രീതികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാലും നമുക്ക് ഇതേപോലെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. പിന്നെ ആ ഗ്രേവി കണ്ടില്ലേ, ഈ ഒരു ഗ്രേവിക്ക് ആ ഒരു മല്ലിൻ്റെയും എന്താ പറയുക നമ്മളെ പെരുംജീരകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് വരിക. അത് ഞണ്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കൊക്കെ ചെയ്യുക, എന്നാലേ നമുക്ക് ഇനി ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. ഒന്ന് സെറ്റാക്കി വിടാം, കഴിച്ചു നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഞണ്ടിൻ്റെ കഷ്ടക്കാടൊക്കെ എടുക്കട്ടെ. അപ്പോൾ അത് ഗ്രേവിൻ്റെ ടേസ്റ്റ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ നേരമല്ലേ തള്ളുന്നത്, ടേസ്റ്റ് ആയി വിചാരിച്ച ടേസ്റ്റ് ആയിട്ടുണ്ടോ നോക്കണല്ലോ. അല്ല ആ ചോറിൻ്റെ കൂടെ കുഴയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ല ആ ഒരു നമ്മളെ പുരട്ടിയെടുത്തത് കൊണ്ട് ഉണ്ടോ ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഉം ആ വിചാരിച്ച ടേസ്റ്റ് കറക്റ്റ് വന്നിട്ടോ പെരുംജീരകത്തിൻ്റെ ഒക്കെ. പിന്നെ കണ്ടല്ലേ കഷ്ണങ്ങൾ ചെറിയ ഞണ്ടാ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇത് പുഴഞ്ഞണ്ടിലൊക്കെയാണ് അടിപൊളിയാ കേട്ടോ. നല്ല ചൂടായി പോയി. അതെ കഴിച്ചോട്ടെ കേട്ടോ. എല്ലാവരും കളറിന് ഞണ്ടിലാണ്. ഇതൊന്നും ശരിക്കും പൊളിച്ചിട്ടാണ് ആ തോലോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. ചെറിയ ഞണ്ടാകുമ്പോഴൊരു ഗുണം അതാണ്. ചോറിന് കൂടെ കൂട്ടി സെറ്റാകും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസ് നമുക്കിനിയും ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.